ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഹൈബ്രിഡ് വെറൈറ്റി petunia എങ്ങനെ നമുക്ക് വീട്ടിൽ നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഈ plant ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. 4 ദിവസമായിട്ടുണ്ടാകും വാങ്ങിച്ചിട്ട്. അപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന അന്ന് തന്നെ റീപോർട്ട് ചെയ്യാതിരിക്കുക. ഞാൻ രാവിലെയും വൈകുന്നേരം കുറച്ച് സാഫ് വെള്ളം കലക്കിയിട്ട് അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ യാതൊരുവിധ ഫംഗൽ ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. plant ഞാൻ വാങ്ങിയതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സ് ഞാൻ റെഡിയാക്കിയിരിക്കുന്നത് മണ്ണും മണലും ചാണകപ്പൊടി ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു plant കിട്ടിയത് കവറിലായിരുന്നു. അപ്പോൾ ഞാൻ ഈ കവറ് വേരൊന്നും അനങ്ങാതെ പൊട്ടിപ്പോകാതെ ഈ കവറൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല റൂട്ടെല്ലാം നല്ല ഹെൽത്തി ആയി തന്നെ ഇരിക്കുന്ന പ്ലാന്റാണ്. നമുക്ക് റൂട്ട് കണ്ടാലറിയാം, വൈറ്റ് റൂട്ടാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള plant തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് മണ്ണ് മാത്രമേ നമുക്ക് മാറ്റാവൂ. മൊത്തത്തിൽ മണ്ണ് കളഞ്ഞിട്ട് നമ്മൾ ഒരിക്കലും നട്ട് വയ്ക്കരുത്. അപ്പോൾ ഇതിൻ്റെ റൂട്ടെന്ന് പറയുന്നത് വളരെ ചെറിയ നാര് പോലത്തെ റൂട്ടുകളാണ്. അപ്പം മാക്സിമം ആ റൂട്ടിനൊന്നും കേട് വരാത്ത രീതിയിൽ വേണം നമ്മൾ അതിൻ്റെ താഴ്ഭാഗത്തെ കുറച്ച് മണ്ണിളക്കിയെടുക്കാൻ. അത് അത്രയൊരു മണ്ണേ ഞാൻ മാറ്റിയിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ പോട്ടിലോട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. താഴെയായിട്ട് കുറച്ച് പോട്ടി മിക്സ് ഇട്ടിട്ട് അതിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സൈഡിലെല്ലാം ഒന്ന് ജസ്റ്റ് നമ്മുടെ പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ള പോട്ടി മിക്സ് ആയിരിക്കണം എപ്പോഴും തയ്യാറാക്കേണ്ടത്. ചട്ടിയിലൊരു കാരണവശാലും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അപ്പം എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വേര് ചീഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഒഴിക്കുന്ന വെള്ളം ആ ഒരു ഈർപ്പം അത് പോട്ടിനകത്ത് നിന്ന ശേഷം ബാക്കിയെല്ലാം വാർന്നു പോകുന്ന രീതിയിലായിരിക്കണം എപ്പോഴും പോട്ടി മിക്സ് റെഡിയാക്കാനായിട്ട്. ഞാൻ ഇതിന് നനച്ചു കൊടുക്കുന്നത് സാഫ് മിക്സ് ചെയ്തിട്ടുള്ള വാട്ടറാണ്. അപ്പോൾ ഇതിൻ്റെ ഇലയിലൊന്നും തട്ടാതെ അതിൻ്റെ മണ്ണിൽ താഴ്ഭാഗത്തായിട്ട് മാത്രമേ എപ്പോഴും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സാണ്. ഒഴിക്കുമ്പോൾ തന്നെ താഴോട്ട് വെള്ളം വാർന്നു പോകുന്നുണ്ട്. പിന്നെ നമ്മളെപ്പോഴും പോട്ട് ചെയ്യുന്ന സമയത്ത് പ്ലാന്റിൽ പൂവൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കട്ട് ചെയ്ത് കളയണം. ഞാനിപ്പോൾ ഇന്ന് കട്ട് ചെയ്യുന്നില്ല, 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നല്ല പുതിയ ബ്രാഞ്ചസും പിന്നെ അതിൽ പൂക്കളൊക്കെ വരാൻ തുടങ്ങും. അതിപ്പോൾ ഞാൻ പോട്ട് ചെയ്തിട്ട് പിറ്റേ ദിവസം എടുത്ത വീഡിയോ ആണ്. പ്ലാന്റിന് യാതൊരു പ്രശ്നവും വന്നിട്ടില്ല, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ 2 മൊട്ടുകൂടെ ഉണ്ടായിരുന്നു ഞാൻ വാങ്ങിയ സമയത്ത്. അപ്പോൾ അതുകൂടെ കണ്ട് വിരിയാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടാൽ തന്നെ നമുക്കറിയാം പ്ലാന്റിന് യാതൊരുവിധ കേടുപാടുകളൊന്നും പറ്റിയിട്ടില്ല എന്ന്. നല്ല ഹെൽത്തി plant ആയതുകൊണ്ടാണ് ആ പൂ മൊട്ടുകൂടെ കണ്ട വിരിഞ്ഞ് വരുന്നത്.
അപ്പം ഞാൻ ഇതിൻ്റെ പൂക്കളൊന്ന് കട്ട് ചെയ്ത് കളയാമെന്ന് കരുതി. അപ്പം നമുക്ക് അവിടുന്ന് പുതിയ ബ്രാഞ്ചസൊക്കെ ഫോം ചെയ്തിട്ട് പുതിയ പൂക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പം ഞാനിങ്ങനെയാണ് petunia, hybrid variety petunias plant ചെയ്ത് വയ്ക്കുന്നത്. നോർമൽ വെറൈറ്റിയും ഇങ്ങനെയൊക്കെ തന്നെ വെച്ചാൽ നമുക്ക് പിടിച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചാനലും വീഡിയോസ് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.